ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കശുവണ്ടി വെച്ചൊരു റെസിപ്പി നോക്കാം. കണ്ടല്ലോ, അതിനുവേണ്ടി ഒരു 250 ഗ്രാം വരും. ഇപ്പോഴിത് ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്. പച്ച കശുവണ്ടിയായിരുന്നു. അപ്പോഴതിനെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഉണക്ക ഉണ്ടെങ്കിൽ അതായാലും മതി. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്താൽ മതി. രാത്രി ഇട്ടിട്ട് രാവിലെ കുതിർത്ത് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ തോടൊക്കെ ഇല്ലാത്തതാണെങ്കിൽ അതും വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്താൽ മതിയാവും. അപ്പോഴിത് നമ്മൾ തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോഴിത് വെച്ചൊരു വെറൈറ്റി റെസിപ്പി നോക്കാം. രീതിയിലേക്ക് പോവാം. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ വളരെ ചെറുതായിട്ടാണ് ചിരകി എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടിയുള്ളവർ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി. എപ്പോഴും മുളക് പൊടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം. ഞാനിപ്പം 1 ടീസ്പൂണേ ഇടുന്നുള്ളൂ. അതുപോലെ ഒരര ടീസ്പൂൺ ഗരം മസാല, അതേപോലെ ശകലം മഞ്ഞൾപ്പൊടി. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് ഇട്ടിട്ടാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഇത് തേങ്ങ ഞാൻ ഒരുപാടങ്ങ് മൂപ്പിച്ചിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറ്റിയിട്ടേ ഉള്ളൂ. ഇനി ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, 2 തൊണ്ടമുളക്, ഒരു സവാള ഇത്രയും ഇട്ട് കൊടുക്കാം.
ഇതിനകത്തേക്ക് ഈ കശുവണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വീട്ടിൽ നല്ല പച്ചണ്ടിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. ഇത് പച്ചണ്ടിയാണ്, നമ്മളെ പച്ചണ്ടി എന്നൊക്കെ പറയുമല്ലോ, അതാണ്. എന്താ അപ്പോഴതിന്റെ തോടൊക്കെ അങ്ങ് കളഞ്ഞ് അല്ലെങ്കിൽ കാണിക്കായിരുന്നു. ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ കശുവണ്ടിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Cashew nut recipe ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.